കരഞ്ഞിടും. ഞാൻ തല്ലി പൊട്ടുത്താത്ത.
ഔട്ട് ഓഫ് ഫാഷനാണ്. ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ അമ്മൂമ്മയുടെ വീട്ടിലാണ്. ഞാൻ പൊട്ട് കുത്താത്തതിന് എന്നെ ചീത്ത പറയാണ് അമ്മൂമ്മ. ഞാൻ തലേ ദിവസം തന്നെ വിളിച്ച് കാര്യങ്ങളൊക്കെ അമ്മാവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ചിക്കൻ കറി വേണം, മാമ്പഴ കൂട്ടാൻ വേണം എന്നൊക്കെ. അപ്പോൾ അതുപോലെ തന്നെ എല്ലാം സെറ്റാക്കി അടിപൊളി ടേസ്റ്റായിരുന്നു ചിക്കൻ കറി. മാമ്പഴ കൂട്ടാൻ പറയണ്ട, അടിപൊളിയായിരുന്നു. ഇതാണ് എൻ്റെ അമ്മൂമ്മ. She is eighty five year old, but still she is beautiful and very hard working. അപ്പം ഞാൻ അമ്മൂമ്മയോട് ചോദിച്ചു, how to maintain this beauty? അപ്പോൾ അതിന് അമ്മൂമ്മ പറഞ്ഞ ആൻസറാണ് കേട്ടോ അത്.
പുളി എഴുതാ ചന്ദനം തൊടണം, കണ്ണെഴുതണം. താഴെ അച്ഛനും മാഷ്.
ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പാടത്തേക്കൊക്കെ തന്നെ ഇറങ്ങി. എൻ്റെ വീട്ടിൽ നിന്ന് അമ്മയും അച്ഛനും ഹസ്ബൻഡൊക്കെ ഉണ്ടായിരുന്നു. പാടത്ത് പോയി വന്ന കാരണം ചക്ക കിട്ടി. ഇതാണ് അമ്മൂമ്മയുടെ വീട്. ഈ വീട് ഇനി റിനോവേറ്റ് ചെയ്തിട്ടൊക്കെ എടുക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ thank you.